ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Day by Day with Pathu. അപ്പോൾ ഇന്ന് നമുക്കൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? എന്നാൽ എല്ലാവരും വേഗം പോന്നോളൂ കേട്ടോ. ഞാനെങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി തേച്ച് നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കുക. ആ മസാലയൊക്കെ ഒന്ന് സെറ്റായി വരുമ്പം ഇതേപോലെ ഒരു ചീനച്ചട്ടി വെക്കുക, അതിൽ ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ അതിനനുസരിച്ച് കുറച്ച് മതി കേട്ടോ. കൂടുതലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ ഉള്ളിയൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പം ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അത് ആദ്യം വന്നുപോയി. അപ്പോൾ ദാ ഈ ഒരു അളവിൽ ഞാൻ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുന്നതിലേക്ക് പച്ചമുളക്, നമ്മുടെ മല്ലിയില, പുതിനയില, വലിയ ജീരകം, ഗ്രാമ്പു, പട്ട ചേർത്തൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ഇതാ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് അതേ ഓയിൽ തന്നെയാണ് ഞാൻ ഉള്ളി വാട്ടുന്നത്. അതിലേക്ക് നമ്മളൊരു ബേ ലീവ്സും ഒരു ഗ്രാമ്പു, ഒരു ചെറിയ പട്ടൻ്റെ കഷ്ണം അതൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വീണ്ടും ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. പിന്നെ ഇതാ ഉള്ളിയൊക്കെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ വീണ്ടും ഒന്നുകൂടി ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുക കേട്ടോ. അത് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി, ബിരിയാണി മസാല ചേർത്തിട്ട് നന്നായി ഇളക്കി തക്കാളിയും ചേർത്ത് കൊടുക്കുക. തക്കാളി ലാസ്റ്റിലാണ് കേട്ടോ ഇടുക, കാരണം തക്കാളി ആദ്യം നമ്മൾ ചേർക്കൂല. തക്കാളി ചിക്കൻ ഇടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക ചെയ്യുക. പിന്നെ അതാ തൈര് ഒഴിച്ചു കൊടുത്ത് കൂടെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും ചേർത്ത് വീണ്ടും ഒരു 15 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് വേവിക്കുക കേട്ടോ. കാരണം ചിക്കനൊക്കെ ഓൾറെഡി നല്ല കുക്കായി വന്നതാണ്, ഉള്ളി തക്കാളിയൊക്കെ കുക്കായതാണ്. അപ്പോൾ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ് അങ്ങനെ വേവിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതാ എപ്പോഴത്തെയും പോലെ ഞാൻ ലാസ്റ്റാണ് കേട്ടോ കറിവേപ്പില ചേർക്കുന്നത്. കറിവേപ്പിലയും ചേർത്ത് അപ്പോൾ കളറ് കുറച്ചൊരു കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ സെറ്റായിട്ടുണ്ട് നമ്മളെ മസാല. ഇനി മസാല അവിടെ ലോ ഫ്ലെയിമിൽ കിടക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതാ നെയ്ച്ചോറൊന്ന് ഉണ്ടാക്കിയെടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാൻ 2 കപ്പ് അരിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളമാണ്. ഇതാ അരി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. ഇതിങ്ങനെ ചോറ് ഒട്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ നമ്മളെ നെയ്ച്ചോറ് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല കറക്റ്റ് അളവിലാണ് കേട്ടോ വേവൊക്കെ ഉള്ളത്. നമുക്ക് ദമ്മിടാൻ പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പം ഈ വെള്ളം ഒഴിക്കുന്നിടത്ത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വെള്ളം കറക്റ്റായി കിട്ടിയിട്ടുണ്ട്, നമ്മളെ ചോറ് നല്ല വൃത്തിക്ക് കിട്ടും. അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഞാനൊന്ന് ദമ്മിട്ടെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാഴയിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. മസാലയായിട്ട് മിക്സായി പോവാതെക്കാൻ വേണ്ടിയിട്ടാണ് വാഴയില വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് നെയ്ച്ചോറ് ഇതാ ഇതേപോലെ ഇങ്ങനെ തട്ടി കൊടുക്കുക.
പിന്നെ ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള ഉള്ളി, കാഷ്യൂനട്ട്, കിസ്മിസൊക്കെ ചോറിൻ്റെ മേലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിച്ചപ്പ്, പുതിനയില അത് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റ് കുറച്ച് നെയ്യ് കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ബിരിയാണി മസാല കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ദമ്മ് കിടന്ന് സെറ്റ് ആകുമ്പോഴേക്കും നമുക്കൊരു പുതിന ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കുന്നതിൽ കുറച്ച് ഷുഗർ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബെറ്റർ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതാ തൈര് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുക്കുംബർ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു തൈരിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ചമ്മന്തിയും തൈരൊക്കെ അവിടെ സെറ്റായി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ദമ്മൊന്ന് പൊട്ടിച്ചിട്ട് ബിരിയാണി ഒന്ന് സെറ്റ് ചെയ്ത് വിളമ്പിയെടുക്കണ്ടേ. അപ്പോൾ ഞാൻ ദമ്മൊന്ന് എടുക്കുകയാണ് കേട്ടോ. നല്ല സെറ്റായി തുറന്നപ്പോൾ നല്ല അടിപൊളി സ്മെല്ലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈ ചോറൊക്കെ ഒന്ന് നമുക്ക് അതിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ ബിരിയാണീൻ്റെ ഫൈനൽ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ബിരിയാണി നല്ല ചൂടോട് കൂടി കഴിക്കാം. അപ്പോൾ ഇന്ന് വാഴയിലയിലാണ് കേട്ടോ നമ്മൾ ബിരിയാണി കഴിക്കുന്നത്. മാഷാ അല്ലാ, നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ബിരിയാണി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തിക്കോളി. എന്നാൽ ഞാൻ വീഡിയോ ഇടുന്ന ആ ഒരു സെയിം ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ എൻ്റെ ബിരിയാണിയെക്കുറിച്ചുള്ള നിങ്ങളെ കമൻസൊക്കെ എന്നെ അറിയിക്കുക. നിങ്ങളെ കമൻസ് വായിക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം ഞാനിതാ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഒരു ഉച്ചമയക്കൊക്കെ കഴിഞ്ഞിട്ട് വരാം. ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മയങ്ങണം എന്നാണല്ലോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye. Thank you for watching.